ഹായ്, നോക്കൂ, ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന പൂക്കളുടെ വീഡിയോയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ നിങ്ങൾ കാണുന്നില്ലേ, ജെറീന. നല്ല മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഇതിൽ വിരിഞ്ഞ് കിട്ടുന്നത്. അതായത് കുടമുല്ല തെറ്റി പോലെ കുലച്ച് പൂക്കും കേട്ടോ. തൊട്ടടുത്തായിട്ടുള്ളത് നമ്മുടെ റോസാപ്പൂവാണ്. അതിൽ രണ്ട് മൊട്ടും ഒരു സുന്ദരിയായ പൂവും വിരിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ നമ്മൾ വാങ്ങി മേടിച്ച് നട്ടു വളർത്തുന്നതാണ്. പൊന്നുപോലെ നോക്കുന്ന മാമിയാണ് ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പൂവിനെ ഇഷ്ടമായി വാങ്ങിയ വിങ്ക ദാ അടിപൊളി കളറായിട്ട് ഇവിടെ ആദ്യം വിരിഞ്ഞ് കിട്ടിയൊരു പൂവാണ്. ഇവിടെ നിൽക്കുന്ന സുന്ദരിയെ കണ്ടില്ലേ, റൂബി എന്നാണ് ഇതിൻ്റെ പേര്. ഞങ്ങളുടെ സ്വന്തം, എല്ലാവർക്കും റൂബിയുടെ പേരറിയാൻ പറ്റും. അതുപോലെ തന്നെ ഡബിളിൻ്റെ ഞങ്ങൾക്കുണ്ട്, പൂവൊന്നും അതിലില്ല. തൊട്ടടുത്തായിട്ട് കാക്കപ്പൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളൊക്കെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് പറയൂ കേട്ടോ. അപ്പോൾ ഈ കാക്കപ്പൂ എന്ന് പറഞ്ഞാൽ നിറയെ പിടിക്കും, നല്ല രസമാണ്, പലതരം കളറായിട്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് ഈ കാക്കപ്പൂ എന്ന് ഞങ്ങൾ പറയുന്നത്. അതിലെന്ന് പറഞ്ഞാൽ എത്ര തരം കളറിൽ പൂ വിരിയുമെന്നറിയോ, അത്രയും മനോഹരമായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത് തന്നെ. നല്ല കുഞ്ഞൻ പൂക്കളാണെങ്കിലും മനോഹര കാഴ്ചയാണ് ആ പൂക്കളെ കാണാനേ. അതുപോലെ തന്നെ ചെടികൾ വളർത്താൻ വളരെ ഇഷ്ടമാണ്. നല്ല വെറൈറ്റി കളറായിട്ട് കണ്ടാൽ വാങ്ങും. അങ്ങനെ വാങ്ങിയതാണ് ഈ ഹൈബ്രിഡിൻ്റെ ചെമ്പരത്തി. നോക്കിയേ, നല്ല പൂവാണ്. കുട്ടമുല്ല പോലെ നമ്മൾ കുട നോക്കുന്നത് പോലെ വിളർന്ന് കിട്ടുന്ന പൂവാണ്. അതുപോലെ മണ്ണിൻ്റെ എനർജിയിൽ നമുക്ക് വിളഞ്ഞു കിട്ടിയതാണ് ഈ വൈതണിങ്ങ. ഇതാ നോക്കിയേ, നല്ല കിട്ടു കളറായിട്ട് വിളഞ്ഞങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു ചെറിയ വിഴുക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയൊക്കെ ഉള്ളത് മേടിച്ചൊക്കെ നടും, അല്ലെങ്കിൽ അതിൻ്റെ വിത്തുകളൊക്കെ പാവി നടും കേട്ടോ. അതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ നല്ല മനോഹര കാഴ്ചയാണ് കാണാൻ. ഇതാ എന്ത് ചെറിയ പൂ കണ്ടാലും ഞാൻ വിടത്തില്ല കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കും അതിൻ്റെ കളറ്. പിന്നെ ഞങ്ങളുടെ റോസയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ സെറ്റായി കഴിഞ്ഞാൽ ചെറിയൊരു ഗാർഡനൊക്കെ ഒരുക്കാൻ ഉള്ള പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ചെടികളോട് വളരെ ഇഷ്ടമാണ്. അത് എല്ലാവർക്കും സ്നേഹമുള്ളതാണ്. ഈ ലോകത്തുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ ഈ പൂക്കൾ എന്ന് പറയുന്നതിനെ ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ല. അതിലൊരാളാണ് ഞങ്ങളും, വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ തന്നെ മനോഹര ഒരു ഗാർഡൻ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പഴയ വീഡിയോ ഒക്കെ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത്രയും മനോഹരമായിട്ട് ഞങ്ങളൊരു ഗാർഡൻ ഒരുക്കി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ വെറൈറ്റി ഒരു വാഷ്പമാണ് കേട്ടത്. ഈ കാണുന്ന വാഷ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അടുക്ക് വാഷ്പമാണിത്. ഒറ്റ വളർച്ചയും അതുപോലെ നിറയെ മൊട്ടിട്ട് പൂക്കുകയും ചെയ്യും. അതുപോലെ നശിച്ചങ്ങ് മാറും കേട്ടോ. അങ്ങനെയാണ് വീണ്ടും ഇതിൻ്റെ വിത്തുകളാണ് പൊടിച്ച് കയറുന്നത്. ഇതാ നല്ല എത്ര തരം കളറിലാണെന്നറിയോ? ഞങ്ങൾക്ക് കിട്ടിയിലേക്ക് മൂന്ന് നാല് കളറിലാണ് ഈ ഒരു തൈര് വിരിയുന്നത്. പല പല കളറിൽ മാറും കേട്ടോ. ആദ്യം വിരിയുമ്പോൾ ഒറ്റ കളറായിട്ടൊക്കെ വരും, അത് കഴിഞ്ഞ് ഡിസൈനൊക്കെ മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പൂക്കളെ പറ്റി ഒരുപാട് അതിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ ഞങ്ങൾക്കറിയില്ലെങ്കിലും ഞങ്ങൾ പൂക്കളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ വീട്ടിലിങ്ങനെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. അതുപോലെ ആ Video നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ ഒരു വലിയ ടിപ്പൊന്നും പറയാൻ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും വലിയ ടിപ്പുകളൊന്നും ചോദിച്ച് ഞങ്ങളെ കുഴപ്പിക്കരുത്. പൂക്കളെ ഇഷ്ടം, അങ്ങനെയാണ് ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയതും ഞങ്ങൾ വളർത്തുന്ന പൂവിൻ്റെ Video ഇട്ട് തുടങ്ങിയതും. അത് കഴിഞ്ഞ് പുറത്തൊക്കെ ചില ഗാർഡനിലൊക്കെ പോയിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടുമായിരുന്നു. അതുപോലെ കുറച്ച് യാത്രാപരമായിട്ട് നടന്നൊക്കെ പോയി ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇതിൻ്റെ പൂക്കളെ വീഡിയോകൾ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കിവിടെ മൂന്ന് കുരുപ്പുകളെ നമുക്ക് കിട്ടുന്നത്. അവരെ ഇട്ട് തുടങ്ങിയതിന് ശേഷം പിന്നെ എന്താ പറയുക, ഈ പൂക്കളെയൊന്നും കാണിക്കാൻ പറ്റാത്തൊരു ടൈമാണ് ഇപ്പോഴും കിട്ടുന്നത്. എല്ലാവർക്കും കുഞ്ഞുങ്ങളെ കാണണം കുഞ്ഞുങ്ങളെ കാണണം എന്നുള്ള ഒരു സ്നേഹം കാണിക്കുന്നതുകൊണ്ട് ഈ പൂക്കളെ Video ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിലെ പൂക്കൾ മൊത്തം വിരിഞ്ഞതാണ്. അത് മൊത്തം നശിച്ചു പോയി കഴിഞ്ഞാൽ പത്ത് പേര് കാണുന്നെങ്കിൽ കാണട്ടെ, അവരെ കാണിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിനാണ് ഞങ്ങൾ ഈ Video ചെയ്യുന്നത്. അതുകൊണ്ട് ആരും നിർത്തിയൊന്നും പോവാതെ ഞങ്ങളെ നല്ലൊരു സപ്പോർട്ട് തരണം. ഇനിയും ഞങ്ങൾ ഇതുപോലെ പൂക്കളുടെ Video ഇടുന്നതായിരിക്കും. ചെറിയ യാത്രാപരമായിട്ട് ചെയ്ത് Poockkal video കൊണ്ടുവരും. അങ്ങനെ വലിയ വലിയ ഗാർഡനിലൊക്കെ പോയി Video ചെയ്യണമെന്നുണ്ട്. മായു, ലുട്ടു, കുട്ടു ഇവരെ മൂന്ന് പേരെ ഇഷ്ടപ്പെടുന്നത് പോലെ ഞങ്ങളിടുന്ന ഈ പൂക്കളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. നിങ്ങൾ ഇതിലും കമൻറ്റുകളൊക്കെ തരണം. അതുപോലെ നിങ്ങളുടെ വാഷ്പപ്പൂക്കളും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോഴേ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വളരെ കൊതിച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾ അത് കണ്ട് നല്ലൊരു സപ്പോർട്ടാണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നാലേ ഞങ്ങൾക്കൊരു സന്തോഷം വരുള്ളൂ. ഞങ്ങൾ കഷ്ടപ്പെട്ട് അതിനെ നോക്കി വളർത്തുന്നതാണ്. ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെയാണ് ഈ ഈ ചെടികളും ഞങ്ങൾ നോക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതുപോലെ ഈ വാഷ്പപ്പൂവിനെ ഒരു ഒന്നര മാസത്തിന് മുന്നേ ഒരു Video ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങളുടെ ഫാമിലി ഒരാൾ ഇതിൻ്റെ തൈ ഒന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അതെങ്ങനെയെങ്കിലും അവർക്ക് എത്തിച്ച് കൊടുക്കണമെന്ന്. അത് എങ്ങനെ എത്തിച്ച് കൊടുക്കാനാണ്, ഇത് ഒറ്റ വളർച്ചയും അതുപോലെ ഇതങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ചെടികൾ ഓർഡർ ചെയ്യുന്നവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയൊക്കെ ഞങ്ങളുടെ മനസ്സിനകത്തുണ്ട്. അതിപ്പോഴും നടക്കൂല. അതൊക്കെ ഞങ്ങൾ Video കൂടെ തന്നെ വഴിയെ പറയും കേട്ടോ. അങ്ങനെ നിങ്ങൾക്കും ഇഷ്ടമുള്ള പൂവാണെങ്കിലോ ചെടികളാണെങ്കിലോ ഞങ്ങളത് ഞങ്ങളിലുണ്ടെങ്കിൽ പറഞ്ഞാൽ എത്തിച്ച് തരുന്ന ഒരു പദ്ധതിയൊക്കെ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റിയായിട്ട് ഞങ്ങൾ ഓരോന്നിങ്ങനെ സ്വരീച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾക്കിതുപോലെ കൊടുത്ത് തുടങ്ങാനുള്ള പൂക്കളൊന്നും ഞങ്ങളെ ചെടികളൊന്നും ഞങ്ങളെ കയ്യിലില്ല. അപ്പം ഞങ്ങൾക്കതങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അത് ഉടനെ ഞങ്ങളത് സഫലമാക്കി എടുക്കും കേട്ടോ. അതുപോലെ പാരിജാതം പൂവിൻ്റെ ഒരു Video ഞങ്ങളിട്ടായിരുന്നു. അത് നടുന്നതായിട്ടൊക്കെ ഉള്ളത്. അത് ഞങ്ങൾ വാങ്ങിയത് എവിടെ നിന്ന് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കമൻറ്റ് അവർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഈ Video കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അത് ഞങ്ങൾ കഴക്കൂട്ടം ട്രിംസ് എന്നും പറഞ്ഞിട്ടൊരു ഗാർഡൻ ഉണ്ട്. അവിടെ നിന്നാണ്. അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്. വലിയ യൂട്യൂബറാണ്, ഒരു സ്ത്രീയാണ്. അവരെ നിന്നാണ് ഞങ്ങളത് വാങ്ങിയത് കേട്ടോ. അവിടെ നേരിട്ട് പോയി വാങ്ങുകയാണ് ചെയ്തത്.
അതുപോലെ നമ്മുടെ പെറ്റോണിയയാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ പുതിയ സുന്ദരികളാണ് ഇപ്പോൾ വിരിഞ്ഞ് കിട്ടിയത്. ഈ വീഡിയോയിലൂടെ എനിക്ക് ചെറിയൊരു വിഷമം തോന്നിയ ഒരു കാര്യമാണ് പറയുന്നത്. എല്ലാവരും കമൻറ്റ് തരുമ്പോൾ അവർക്ക് എല്ലാവർക്കും അതേ ടൈമിലോ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞോ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കാര്യം എന്തെന്നറിയോ, ഞാനിതുപോലെ രണ്ട് Video മൂന്ന് Video ഒക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടും Video എടുക്കുന്നുണ്ടും എഡിറ്റിങ് എല്ലാം കൂടെ ആവുന്നുണ്ട്. എൻ്റെ ഫാമിലിക്ക് കറക്റ്റായ രീതിയിലൊരു എന്താ അവർക്കൊരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു കമൻറ്റ് റിപ്ലൈ എനിക്ക് തരാൻ പറ്റുന്നില്ല. എല്ലാവരും ക്ഷമിക്കണം. അതെത്ര താമസിച്ചാലും ഞാനത് കമൻറ്റ് തരും. അത് ചിലപ്പോൾ ഒരു ദിവസമാവാം രണ്ട് ദിവസമാവും. ആരും എന്നോട് ഒരു പിണക്കവും കാണിക്കാതെ തന്നെ ആയിരിക്കണം മുന്നോട്ട് വരേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ വാഷ്പത്തിനെ കണ്ടോ, ഒറ്റ കളറായിട്ട് നിൽക്കുന്നത്. അങ്ങനെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഒത്തിരി നല്ല കളറായിട്ടാണ്, അല്ലെങ്കിൽ നാല് കളറായിട്ടാണ് ഇതിൽ വിരിഞ്ഞ് കിട്ടുന്നത്. അടിപൊളി ഡിസൈനാണ് അതിലെ കാണാൻ. ഒരേ വാഷ്പങ്ങൾ അടുക്കാണ്, നല്ല കാഴ്ചയാണ് കാണാൻ കേട്ടോ. നിറയെ പിടിക്കും, കുണുക്ക് കമ്മൽ പോലെ ഇങ്ങനെ പിടിച്ച് തൂങ്ങി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. കുറേ ഉണ്ടായിരുന്നു, അത് കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയി. ഞങ്ങളുടെ ചെറിയ വീട്ടിലെ ചെറിയ ഗാർഡനിലെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ ഗാർഡൻ പൂക്കളെ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ ഞങ്ങൾ വലിയ Video ഇടുന്നത് വൈകിട്ട് അഞ്ച് മണിക്കായിരിക്കും. അതുകൊണ്ട് ആരും മറന്നു പോകരുത്. അഞ്ച് മണിക്ക് വലിയ Video വരും. അതുപോലെ ചെറിയ Video എന്ന് പറയുന്നത് രാവിലെ ഞങ്ങൾ ഒരെണ്ണം ഇടും. അതുപോലെ ഉച്ചയ്ക്ക് സമയം കിട്ടിയാലാണ് ഒരെണ്ണം ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ Poockkal video, ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലെ നല്ല പുത്തൻ വീഡിയോയുമായിട്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. നല്ല രസകരമായിട്ടുള്ള ഷോർട്സ് വീഡിയോകളും അതുപോലെ വലിയ വീഡിയോയും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ഓക്കെ, ബ ബൈ.